ഹലോ, നമസ്കാരം. ഇന്ന് വ്യാഴാഴ്ചയായിട്ട് വീക്കെൻഡ് അല്ലേ? അപ്പൊ ഒരു സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കാന്ന് വെച്ചു. വേറെ ഒന്നല്ല, ബീഫ് വെച്ചിട്ട് ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കാന്ന് വെച്ചു. അത് ബീഫ് ഫ്രൈ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. നമുക്കറിയാം, പണ്ടൊക്കെ നമ്മുടെ ആദ്യ മനുഷ്യരൊക്കെ ഈ മാംസമൊക്കെ വെറുതെ ചുമ്മാ വേവിച്ചിട്ടാണ് കഴിച്ചിരുന്നത് അല്ലേ? പിന്നെ അതിനുശേഷം ഉപ്പായി, പിന്നെ മുളകായി, മല്ലിയായി, മസാലകളായി, അങ്ങനെ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മള് ഈ മാംസാഹാരങ്ങളൊക്കെ നമ്മൾ ചുമ്മാ വേവിച്ച് ഉപ്പിട്ട് കഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മസാലകളൊന്നും ഇല്ലാണ്ട് ബീഫ് എങ്ങനെ ഫ്രൈ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം കേട്ടാ, ഈസി ആയിട്ട്. ഓക്കെ, അപ്പോ നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ 3 സബോള, വെളുത്തുള്ളി ഒരു 6-7 അല്ലി, പച്ചമുളക് ഒരു 7-8 എണ്ണം, പിന്നെ തക്കാളി രണ്ട് തക്കാളി അത് ചെറുതായിട്ട് നുറുക്കിയതാണ് കേട്ടോ. പിന്നെ വേപ്പല, മല്ലിയില, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത്രയ്ക്കാണ് ഈ ബീഫ് ഫ്രൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? ഓക്കെ, ഞാൻ ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഹാഫ് ടീസ്പൂൺ മതി കേട്ടോ. മഞ്ഞപ്പൊടിയുടെ ആവശ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോഗാണുക്കളൊക്കെ ഇല്ലാണ്ടാക്കുക, ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ ശരിക്കും മഞ്ഞപ്പൊടി ഇടുന്നത്. ഞാൻ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഒരു സ്പൂൺ ഉപ്പ്. ഇനി ഉപ്പ് ഇതിലിടില്ല കേട്ടോ. അതേ ഒരു സ്പൂൺ ഉപ്പ്, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഒരു സ്പൂൺ ഉപ്പിട്ടു. ഇനി ഇതൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യാം. വലത്ത് കൈ തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. നേരത്തെ പോലെ ഇനി ഇടത്ത കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത് പറയണ്ട, വലത്ത് കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. ഇത് സെൽഫി ക്യാമറ ആയതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാ. എനിക്കിതുവരെ മൊബൈലിൽ അങ്ങനെ സെൽഫി എടുക്കുമ്പോ നമ്മൾ എടുക്കുന്ന വശം തന്നെ അതിൽ വരാനായിട്ട് എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന് ആരാ പറഞ്ഞിരുന്നു. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മഞ്ഞപ്പൊടി ഇതിൻ്റെ കൂടി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചു. ഓക്കെ, ഞാൻ കൈയൊന്ന് കഴുകുന്നുണ്ട്. ഇനി നമ്മൾ കുക്കർ എടുക്കുക. കുക്കർ വെച്ചു, ജസ്റ്റ് ഓൺ ചെയ്തു. ജസ്റ്റ് ഒന്ന് കുക്കർ ചൂടാകുമ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആദ്യത്തെ ഐറ്റം പച്ചമുളക്, വെളുത്തുള്ളി, ഇത് രണ്ടും കൂടി അതിലിട്ടിട്ട് ഞാനൊന്ന് വഴറ്റാൻ പോവാം. പച്ചമുളകും വെളുത്തുള്ളിയും മാത്രം കേട്ടോ. നമ്മൾ ഈ ബീഫിൽ ഒരു തരി പോലും വെള്ളം ഒഴിക്കണില്ല കേട്ടോ. ബീഫിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുറന്ന നിലാവിന്റെ കുളിരു കോരി നെറുകയിൽ അരുമയാ കുടഞ്ഞതാരോ. വെളുത്തുള്ളി ചെറുതായിട്ട് നിറക്കം മാറി സ്മെല്ല് ഇങ്ങോട്ട് വരുമ്പോ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാണേ. തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട് തീ. നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇളക്കുമ്പോ തന്നെ നമുക്ക് അപ്പൊ തന്നെ ഏകദേശം ആ വെളിച്ചെണ്ണയും ഇതും കൂടിയിട്ടുള്ള നിറമൊക്കെ ഒന്നൊന്ന് മാറി കിട്ടും. ഓക്കെ, ഇത് അടച്ചു വെക്കാൻ പോണം കേട്ടോ. ഒരു 3-4 വിസില് മതിയാവും. ഓക്കെ, നമ്മുടെ ബീഫിനനുസരിച്ചിട്ട് 3-4 വിസിൽ. അത് ഞാൻ അവിടെ നിന്ന് വേവട്ടെ. ഓക്കെ, മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടോ നെഞ്ചിൽ പുതിയൊരു താളം. വിസില് വരട്ടെ. 2 വിസിലായിട്ടാ. കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ പതിവായി ചാരിയതാരേ, മുടിയിഴ കോരിയ കാറ്റിൻ മൊഴിയിൽ വധുവായി മാറിയതാരേ, അവളുടെ കവിളിൽ തൊടുവിരലാലേ കവിതകൾ എഴുതിയതാരേ, മുകുളിതയാക്കിയതാരേ, അവളെ പ്രണയിനിയാക്കിയതാരേ.
ഒരു 2 വിസിലിന്റെ ആയിക്കോട്ടെ അല്ലെ, വെന്തോട്ടെ. വരമഞ്ഞളാടിയ രാവിന്റെ മാറി ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി. നേരമെന്തിനോ തേനീലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരിതൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി. അപ്പൊ 6 വിസിലായിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം. കുറച്ചങ്ങോട്ട് ചൂട് പൊക്കോട്ടെ കേട്ടാ. അപ്പൊ ഞാൻ ഇതിലത്തെ എയർ പോയോ നോക്കുന്നുണ്ട്. ആ കുറച്ച് പോകാനുള്ളൂ. ഇതെടുക്കാം കേട്ടാ. ഓക്കേ, അതെ, ശരിക്കും കണ്ടോ, ഇങ്ങനെയാണ് ശരിക്കും ബീഫിന്റെ കളർ വേണ്ടത്. നോക്കി, അയ്യോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് തുടങ്ങാം അല്ലേ? ഓക്കെ, അപ്പൊ അടുത്ത നമ്മൾ ഈ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ വേണം, കാരണം നമ്മൾ അധികം വേപ്പില ഇടുന്നുണ്ട്. അതുകൊണ്ട് നമ്മളതിൽ കുറച്ച് വേപ്പില ഇട്ടാൽ അയ്യോ ചൂടായിട്ട് ഇടണ്ടായിരുന്നു, വിട്ടുപോയി. ചൂടായിട്ട് വേണം ഇടാനായിട്ട് കേട്ടാ. എന്തായാലും ചൂടാവട്ടെ. ഓക്കെ, വേപ്പില ഒരു ഇതായിട്ട് ഇനി നമ്മൾ മുറിച്ച് വെച്ച സബോള ഉണ്ടല്ലോ, അതിലൊരു കാഭാഗം സബോള, കാഭാഗം മാത്രം ഇതിലിടാണ്, കാഭാഗം കേട്ടാ. അതിട്ടൊന്ന് വഴറ്റാം. തക്കാളിയും മറ്റുള്ള സബോളയും ഇടാറായിട്ടില്ല കേട്ടാ. ബാക്കിയുള്ള സബോളയും തക്കാളി ഇടാറായിട്ടില്ല. നമ്മളിത് സബോള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാണ് ഇപ്പൊ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബീഫില് 1 സ്പൂൺ കുരുമുളകാണ് ഇട്ടത് അല്ലേ? ശരിക്കും 2 സ്പൂൺ കുരുമുളകാണ് വേണ്ടത്. അപ്പൊ നമ്മൾ 1 സ്പൂൺ കുരുമുളക് ആദ്യം നമ്മളത് കുക്കറിൽ വെക്കുന്ന സമയത്ത് ഇട്ടു. ഇനി നമ്മൾ 1 സ്പൂൺ കുരുമുളക് ഇതിനോടൊപ്പം ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതിട്ടാ. വല്ലാണ്ട് നമ്മൾ ഗോൾഡൻ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ 1 സ്പൂൺ കുരുമുളക് ഞാൻ ഇടാണ് കേട്ടോ. കുരുമുളക് ശരീരത്തിന് വളരെ നല്ല സാധനമാണ് കേട്ടോ. നമുക്ക് ദുർമേധസ്സുകളൊക്കെ കുറയ്ക്കാനൊക്കെ കുരുമുളക് നല്ലതാണ്.
അപ്പൊ അതൊന്നാക്കി തീ കുറച്ച് കുറയ്ക്കുക. ഇതുപോലെ കളറായി വരുമ്പോൾ നമുക്കതിൽ ബീഫ് എടുത്തിടാം. ശരിക്കും ഈ ഫ്രൈയിലെ എരിവ് നന്നായിട്ട് മുന്നിട്ട് ഇങ്ങനെ നിൽക്കണം. ഉപ്പിന്റെ ആവശ്യമില്ല, ഇപ്പൊ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുറച്ച് ഈ ഓയിലും ഇതൊക്കെ ഒന്ന് വറ്റി തീ കുറച്ച് കൂട്ടി കൊടുക്കാം. നല്ല ബീഫായിരുന്നു. ഫ്രഷ് ബീഫ് കണ്ടപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിച്ചതാണ്. സാധാരണ ഇവിടെ ഞങ്ങൾക്ക് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ അങ്ങനെ ഫ്രഷ് ബീഫ് അധികം കിട്ടാറില്ല. അത് കണ്ടപ്പോൾ കുറച്ച് വാങ്ങിച്ചതാണ്. പിന്നെ ഞാൻ വേറെ മസാലകളോ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അല്ല, ചെറുതായിട്ട് വറ്റി തുടങ്ങുകയാണ്. അത് ഓയിലും നെയ്യൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് അരിക്ക് പിടിച്ച് അതങ്ങോട്ട് വറ്റണം. ഇപ്പൊ നോക്കിയാൽ കണ്ട ഏകദേശം വറ്റിയിട്ടുണ്ട്. ഏകദേശം ഈ ഇതിലേക്ക് നമ്മൾ ബാലൻസ് ഉള്ള സബോളയില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലൊക്കെ ഈ സബോള കൂടി ഇട്ട് വഴറ്റുമ്പോ ഈ സംഭവം ആ നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഇതിലങ്ങനെ പിടിക്കും. കണ്ട, തീ കുറച്ച് കൊടുക്കുക, ഫ്ലെയിം ലോയാക്കാം കേട്ടോ. ഏകദേശം ഈ വെളിച്ചെണ്ണയ്ക്ക് ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ തക്കാളിയുടെ വരവ്. തക്കാളി ഒന്നും ഫുള്ള് വേവണമെന്നൊന്നും ഇല്ല കേട്ടാ. കണ്ടോ, അപ്പൊ അതിലുള്ള ഓയിലും അതുപോലെ വെള്ളമൊക്കെ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഇതിലേക്ക് പിടിക്കും. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. ഏകാന്ത സന്ധ്യ വിടർന്നു പ്രേമയമുനാ നദിക്കരയിൽ, ഇന്നും അവൾ മാത്രം വന്നീല. വരുമെന്നു വെറുതെ തോന്നി ഈ വഴിയിലേറെ നിന്നോ ഞാൻ, ഇന്നും അവൾ മാത്രം വന്നീല. ഓ, ഇപ്പൊ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു രക്ഷയില്ല. അവൾ പാട്ടാ പുഴയായ സ്വരനിശ്വാസമായ ഗാനം, ഒരു നക്ഷത്രമരമെന്നു മകനെ തുളുമ്പുന്നിതാ.
കൊഞ്ചും കിളിത്തെന്നലേ, നെഞ്ചിൻ കിളി കൊഞ്ചലേ, മെല്ലെ ഒന്നു ചെന്നു പറയാമോ, പ്രണയമധുരം നിനക്കായി പകർന്നു തരുമോ? ഓ, അപ്പൊ നമ്മുടെ beefroast ready ആയിട്ടുണ്ട്. നാടൻ ബീഫ് റോസ്റ്റ് ആണ് കേട്ടത്. നാടൻ ബീഫ് റോസ്റ്റ്, മസാലകളൊന്നും ചേർക്കാത്ത നാടൻ beefroast. ഓക്കെ, സംഭവം റെഡിയാണ്. ഞാനിത് ഓഫ് ചെയ്യാണ്. ഇനി ഞാനിത് ഈ പാത്രത്തിലേക്ക് പകർത്താൻ പോവാണ് കേട്ടോ. ഓ, എന്ത് സ്മെല്ലാന്നറിയോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ കളർഫുൾ beefroast ആണ്. ഗ്രീനും യെല്ലും വൈറ്റും. ഓ കണ്ട, അപ്പൊ നമ്മുടെ beefroast ready ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇതിന്റെ മുകളില് മല്ലിയില അങ്ങോട്ട് വിതറി കൊടുക്കുക. മല്ലിയില ചെറുതായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്നലെ വാങ്ങിച്ചു വെച്ചതാണ്. ഓ കണ്ട, ഇതാണ് നമ്മുടെ beefroast. എങ്ങനെയുണ്ട് beefroast? ടേസ്റ്റ് നോക്കിയിട്ടില്ല കേട്ടാ, അത് മറന്നുപോയി. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ഓ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. വെറുതെ പറയുന്നതല്ല കേട്ടാ, വേണമെങ്കിൽ ഉണ്ടാക്കി നോക്ക്. അടിപൊളി സംഭവമാ. അടിപൊളി. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീണ്ടും നല്ലൊരു സൂപ്പർ ഇടിവെട്ട് റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അപ്പൊ അതെല്ലാവരും ഉണ്ടാക്കി നോക്കാട്ടാ.